ഹായ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്ന 2 ദിവസം മുന്നേ നടന്നതാണ്. അതിന് മുന്നേ അധികം ആൾക്കാരും വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കും, എന്താ ശ്രീരേഷ് ഇതിങ്ങനെ അതിങ്ങനെയെന്ന് ചോദിക്കാറുണ്ട്. അതായത് നമ്മളെ ഫോണുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു പ്രശ്നങ്ങളാണ്. മിക്കവാറും എല്ലാ ഫോണുകളിലും ഉണ്ടാവും. നമ്മൾ നിത്യജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടുണ്ടാവും. അതായത് 2 ദിവസം മുന്നേ തന്നെ വീട്ടിന്റെ ഇടവലത്തുള്ള ഒരാൾ വിളിച്ചിട്ട് എന്നെ ഒരു വീട്ടിൽ പോയിട്ട് അവിടുത്തെ VIന്റെ സിം ഒന്ന് ജിയോയിലേക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ ഒരു പ്രായമായ ഒരു അമ്മയാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല ആ അമ്മയുടെ മകനങ്ങ് ദൂരെ എവിടെയോ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഒരു VI ഫോണാണ് അത്. അപ്പോൾ നമുക്ക് പോർട്ട് ചെയ്യണമെങ്കിൽ അതിൽ നിന്നൊരു മെസ്സേജ് അയക്കണം. നിലവിലൊരു പ്ലാന് വേണം. പ്ലാന് കഴിയുന്നതിന് മുന്നേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല അതിൽ നിന്ന് PORT port നേരിട്ടൊരു മെസ്സേജും സെൻഡ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് UPC code കിട്ടുള്ളൂ. UPC code കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ജിയോയിലേക്ക് പോർട്ട് ചെയ്യാനും കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഫോണിൽ നിന്ന് ഒരു കോൾ ചെയ്ത് നോക്കി. കോൾ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായി പോകുന്നു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഇത് നമുക്ക് അങ്ങോട്ടും പോകുന്നില്ല, കോള് ഇങ്ങോട്ടും വരുന്നില്ല, നെറ്റൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ ഇതിൽ റീചാർജ് ചെയ്തിട്ടുണ്ടോ, പ്ലാന് കഴിഞ്ഞിക്കോ, അഥവാ നിലവിൽ റീചാർജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് SMS പോവുള്ളൂ. അപ്പോൾ അമ്മ പറഞ്ഞു റീചാർജൊക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷേ ഇതിലൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു കോൾ ചെയ്ത് നോക്കുമ്പോൾ കോൾ ഓട്ടോമാറ്റിക്കായിട്ട് എൻഡായി പോവാം. 2-3 പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എൻഡായി പോകുന്നു. അപ്പോൾ ഞാൻ എൻ്റെ നമ്പറിൽ നിന്ന് അതിലേക്കൊരു കോൾ ചെയ്ത് നോക്കി. അങ്ങനെ വിളിച്ച് നോക്കുമ്പോൾ ഈ നമ്പർ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആ ഫോണിൽ നോക്കുമ്പോൾ റേഞ്ച് കാണിക്കുന്നുണ്ട്, നെറ്റിൻ്റെ സിമ്പിൾസ് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഫോണിന് വർക്കിംഗ് എല്ലാം ഓക്കെയാണ്. പക്ഷേങ്കിൽ നമുക്ക് കോൾ ചെയ്യാൻ പറ്റുന്നില്ല, കോൾ കട്ടായി പോയി, നെറ്റും കിട്ടുന്നില്ല. നെറ്റിൻ്റെ സിമ്പലുണ്ട്, നെറ്റ് ഓണായ സിമ്പലൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ നെറ്റും കിട്ടുന്നില്ല. അപ്പം ഞാൻ എന്തുകൊണ്ട് എടുത്തത്, നമ്മളെല്ലാം ചെയ്യുന്നതിൻ്റെ തൊട്ട് തന്നെ ഒന്ന് ഫോണ് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു നോക്കുമ്പോൾ ഫോണ് ഓഫായി റീസ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഒരു നോക്കിയൻ്റെ സെറ്റായിരുന്നു അത്. ഒരു അരമണിക്കൂർ കാ മണിക്കൂറിൻ്റെ അടുത്ത് ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഇത് റീസ്റ്റാർട്ടായിട്ട് വന്നില്ല. റീസ്റ്റാർട്ടിങ് പ്രോസസ്സിങ് തന്നെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ എന്തുകൊണ്ട് എടുത്തു, ബേക്കിലൊന്ന് കഴിച്ച് നോക്കിയൻ്റെ ഫോണായതുകൊണ്ട് തന്നെ നമുക്ക് ബാറ്ററി ഊരാനുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു. അങ്ങനെ ബാറ്ററി ഊരി രണ്ടാമത് ഇട്ട് ഫോണ് ഓൺ ചെയ്തു. അങ്ങനെ ഫോൺ ഓണായി വന്നു. കോൾ ചെയ്തപ്പോൾ കോള് പോകുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്, SMS ഒക്കെ അയക്കാൻ പറ്റുന്നുണ്ട്. നിലവിലൊരു പ്ലാനും ഉണ്ടായിരുന്നു, നെറ്റും കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ക്ലിയറായി. അങ്ങനെ ഞാൻ മെസ്സേജ് അയച്ചു, അത് ജിയോയിലേക്ക് പോർട്ടും ചെയ്ത് കൊടുത്തു.
അപ്പം നമ്മൾ അധികം ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, മിക്കവാറും സമയങ്ങളിലും നമുക്ക് നെറ്റോ അല്ലെങ്കിൽ ഫോണിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളോ ഉണ്ടാവുന്നത് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യാത്തതിനെ കൊണ്ടാണ്. നിരന്തരമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഫോണിൽ നമ്മൾ കുറേ ആപ്ലിക്കേഷനുകളും പലതും നമ്മൾ ഓപ്പൺ ചെയ്ത് അത് നമ്മൾ എന്താക്കും, ഹോം സ്ക്രീൻ അടിച്ചോ അത് ക്ലോസ് ചെയ്യാതെയോ നമ്മൾ ബാക്കോട്ട് പോകും. അപ്പോൾ ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്നിട്ട് എന്താവും, നമ്മുടെ ബാറ്ററി കുറയാനും ഫോൺ ഹീറ്റ് ചെയ്യാനും നെറ്റിൻ്റെ സ്പീഡ് കുറയാനും ഫോണിൻ്റെ സ്പീഡ് കുറയാനും റാം ഫുള്ളാവാനും ഇങ്ങനെ കുറേ ചാൻസ് ഉണ്ട്. പിന്നെ നെറ്റ്വർക്ക് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഉണ്ടാവും. നിരന്തരമായി കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നെറ്റ്വർക്ക് നമുക്ക് എന്താവും, പെട്ടെന്ന് കിട്ടാതാവാനും അത് സ്ലോ ആകാനും പല പ്രശ്നങ്ങളും, അതായത് സോഫ്റ്റ്വെയർ ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ചുരുങ്ങിയത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളെ ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നത് ഫോണിൻ്റെ ബാറ്ററിക്കും സോഫ്റ്റ്വെയറിനും ഒക്കെ നല്ലതാണ്. അതായത് വേണ്ടാത്ത അനാവശ്യമായ എല്ലാ ഫയലുകളും റീസ്റ്റാർട്ട് ചെയ്യുന്നതിലൂടെ റീഫ്രഷ് ചെയ്യുന്നതിലൂടെ നമ്മളെ ഫോണിന് നല്ല ഗുഡ് ഹെൽത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം നമുക്ക് എന്താ പറയുക, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതായത് ഇതുപോലുള്ള കോള് കിട്ടാത്തതും ചിലപ്പം ടച്ച് സ്ക്രീൻ വർക്ക് ചെയ്യാത്തതും പിന്നെ കോൾ പെട്ടെന്ന് കട്ടായി പോകുന്നതായാലും നെറ്റിന് സ്പീഡില്ലാത്തതായാലും പിന്നെ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു ഫോൺ റീസ്റ്റാർട്ടിങ്ങിലൂടെ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അപ്പം ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളെ ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നത് അത് നമ്മുടെ ഫോണിൻ്റെ സിസ്റ്റത്തിനൊരു റെസ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളെ ഫോണിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ ആവാനും സ്പീഡ് കൂടാനും എല്ലാം സഹായിക്കും ഈ ഒരു റീസ്റ്റാർട്ടിങ്. അപ്പോൾ അതെല്ലാവരും ചെയ്യുക. നമ്മൾ അധികം ആൾക്കാരും നിത്യജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം നേരിട്ടിട്ടുണ്ടാകും. നമ്മൾ അധികം ആൾക്കാരും ഫോൺ റീസ്റ്റാർട്ട് ചെയ്യലില്ല. മാസങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞ് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മാത്രമാണ് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യൽ. അങ്ങനെ ചെയ്താൽ പോരാ, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഫോണ് റീസ്റ്റാർട്ട് ചെയ്യുന്നത് അതിൻ്റെ ബാറ്ററിക്കും ഫോണിൻ്റെ പെർഫോമൻസിനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും അത് ചെയ്യുക. മാത്രമല്ല നമ്മളെ ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഹാക്കേഴ്സിന് പെട്ടെന്ന് തന്നെ കണക്ടിവിറ്റി ഇല്ലാതായി അതിൽ നിന്നും ചെറിയൊരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാനും ഈ ഒരു റീസ്റ്റാർട്ടിങ് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഫോണ് നിങ്ങൾ പറ്റുമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെ അതിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ ചെയ്താൽ അത്രയും ബെറ്ററാണ്. ഹീറ്റിംഗ് എല്ലാം കുറയും, ഫോണ് ഒരു റീഫ്രഷ് ആയിട്ട് സൂപ്പറായിട്ട് വരും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. നിങ്ങളുടെ ഫോണ് കൊണ്ട് അധിക പ്രശ്നങ്ങളും ഈ ഒരു റീസ്റ്റാർട്ടിങ്ങിലൂടെ പരിഹരിക്കപ്പെടുന്നതാണ്. നമ്മളിപ്പോൾ നമ്മളറിയാണ്ട് തന്നെ നമ്മളെ സോഫ്റ്റ്വെയർ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആയി വരുന്നുണ്ടാവും. നമ്മൾ ഓട്ടോമാറ്റിക് അപ്ഡേഷൻ കൊടുത്താൽ അങ്ങനെ വരും. അപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേഷനിലൂടെ നമുക്ക് കിട്ടേണ്ട പുതിയ ഫീച്ചേഴ്സൊക്കെ ഒരു റീസ്റ്റാർട്ടിങ്ങിലൂടെ മാത്രമേ നന്നായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫോൺ റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഫോണിൻ്റെ ഹെൽത്ത് കൂട്ടാൻ ശ്രമിക്കുക. ഓക്കെ.